ഹായ് ഹലോ എവരി വൺ, എല്ലാവർക്കും mashum teacherന്റെ മറ്റൊരു പുതിയ ഓൺലൈൻ ക്ലാസ്സിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മാത്സ് അഥവാ ഗണിതം എന്ന വിഷയത്തിലെ മറ്റൊരു പുതിയ കൺസെപ്റ്റാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സിലോട്ട് പോകുന്നതിന് മുന്നേയായിട്ട് മിസ് ഒരു കാര്യം ചോദിച്ചോട്ടെ. എത്ര കൂട്ടുകാർക്ക് ക്ലോക്ക് നോക്കി കൃത്യമായിട്ട് സമയം പറയാനായിട്ട് കഴിയും മക്കളെ? എല്ലാവർക്കും അറിയാമോ? ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ അധികവും ഡിജിറ്റൽ ക്ലോക്കുകളൊക്കെയാണല്ലേ. അപ്പോൾ ഡിജിറ്റൽ ക്ലോക്കൊക്കെ ആണെങ്കിൽ കൂട്ടുകാർക്ക് എന്താ ഈസി ആയിട്ട് നമുക്ക് അത് നോക്കിയിട്ട് സമയം പറയാനായിട്ട് കഴിയൂലേ. അതുപോലെ സ്മാർട്ട് വാച്ചൊക്കെ ആണെങ്കിൽ കൂട്ടുകാർക്ക് അത് നോക്കിയിട്ട് സമയം പറയാനൊക്കെ കഴിയുമായിരിക്കും. പക്ഷേ ദാ മക്കൾ സ്ക്രീനിലൊരു ചിത്രം കാണുന്നുണ്ടോ? ഇത്തരത്തിലുള്ള ക്ലോക്കിൽ നോക്കിയിട്ട് സമയം പറയാനായിട്ട് എത്ര കൂട്ടുകാർക്കറിയാം? മക്കൾ നോക്കിക്കേ, മിസ് ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചത് എത്രയാണ് സമയം? ഏതെങ്കിലും കൂട്ടുകാർക്ക് പറയാനായിട്ട് കഴിയുന്നുണ്ടോ മക്കളെ? എത്രയാണ്? 2 മണിയാണ് അല്ലേ. എത്രയാണ് ചിത്രത്തിൽ കാണുന്ന ക്ലോക്കിൽ സമയം? 2 മണിയാണ് അല്ലേ. ഓക്കെ മക്കളെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ക്ലോക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ മക്കളെ, അപ്പം മക്കൾ ക്ലോക്കിൽ സൂചികൾ കണ്ടിട്ടില്ലേ മക്കളെ? എത്ര സൂചികൾ കണ്ടിട്ടുണ്ട്? 3 സൂചികൾ ഉണ്ടായിരിക്കും അല്ലേ. ചില ക്ലോക്കിലൊക്കെ ഇത്തരത്തിൽ 2 സൂചികളായിരിക്കും ഉണ്ടായിരിക്കുക അല്ലേ. ഓക്കെ മക്കളെ, അപ്പം നോക്കിക്കേ, ഇവിടെ കൂട്ടുകാർക്ക് ക്ലോക്കിൽ 2 സൂചികൾ കാണാം അല്ലേ. ഏതൊക്കെ കളേഴ്സിലാണ്? ഒരു ബ്ലൂ കളറിലുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് കളറിലുണ്ട് അല്ലേ. രണ്ടിൻ്റെ ലെങ്ത് നോക്കിക്കേ മക്കളെ, ഡിഫറെൻ്റ് ആണ് അല്ലേ. ഒന്ന് ചെറുതാണ്, ഒന്ന് അതിനേക്കാൾ കുറച്ചും കൂടി ലെങ്ത് കൂടിയതാണ് അല്ലേ. ഓക്കെ മക്കളെ, അപ്പോൾ ഈ രണ്ട് സൂചികളുടെയും പേരെന്താന്ന് മക്കൾക്ക് അറിയണ്ടേ? നമുക്ക് ആ ഒരു ബ്ലൂ കളറിൽ കാണുന്ന സൂചിക്കൊരു പേരുണ്ട്. എന്താണെന്ന് മക്കൾക്കറിയോ? അവർ ഹാൻഡ്. എന്താണ് മക്കളെ? അവർ ഹാൻഡ് എന്നതാണ് കേട്ടോ. അതായത് മണിക്കൂർ സൂചി എന്നതാണ് നമുക്കിതാ ഇവിടെ കാണുന്ന ഈ ഒരു ബ്ലൂ സൂചിക്ക് പറയുന്ന പേര്. Okay, clear? ഇനി നമുക്ക് മറ്റൊരു സൂചി കൂടി ഉണ്ടല്ലോ നമ്മുടെ ചിത്രത്തിൽ. ഏത് കളറാണ്? ബ്ലാക്ക് കളറിലൊരു വലിയ സൂചി ഉണ്ട് ഇല്ലേ. അതിനെന്താണ് മക്കളെ പറയാ? നോക്കിക്കേ, മിനിറ്റ് ഹാൻഡ് എന്നാണ് പറയാ. അതായത് മിനിറ്റ് സൂചി എന്നാണ് ആ ഒരു സൂചിക്ക് പറയാ കേട്ടോ. ഓക്കെ മക്കളെ, അപ്പം നമ്മൾ ക്ലോക്കിലെ രണ്ട് സൂചികളുടെ പേര് നമ്മൾ പരിചയപ്പെട്ടില്ലേ. ഏതൊക്കെയാണ്? എല്ലാവരും പറഞ്ഞ് ഈ ഒരു ബ്ലൂ കളറിലുള്ള സൂചിയാണ് നമ്മൾ അവർ ഹാൻഡ് എന്ന് പറയാം അല്ലേ, അഥവാ മണിക്കൂർ സൂചി എന്ന് പറയും. ഇനി ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള ഈ ഒരു സൂചിക്ക് എന്താണ് പറയുക നമ്മൾ? യെസ്, മിനിറ്റ് ഹാൻഡ് അല്ലേ, അതായത് മിനിറ്റ് സൂചി എന്ന് പറയും. അപ്പം ഇതാണ് പ്രധാനമായിട്ടും നമ്മുടെ ക്ലോക്കിലെ സൂചികളെന്ന് പറയുന്നത്. ഇനി മറ്റൊരു സൂചി കൂടിയുണ്ട്. അതിനെന്താണ് പറയുക മക്കളെ? ഏതെങ്കിലും കൂട്ടുകാർക്കറിയോ? അധികം കട്ടിയൊന്നുമില്ലാതെ ഒരു തിന്നായിട്ടുള്ള ഒരു സൂചി കൂടി മക്കൾക്ക് കാണാം, കുറച്ച് നല്ല ലെങ്ത്തിലുള്ള. എന്താണ്?
സെക്കൻഡ് സൂചിയാണല്ലേ. എന്താണ് സെക്കൻഡ് സൂചി എന്നാണ് പറയുക? സെക്കൻഡ് ഹാൻഡ് കേട്ടോ. എന്താണ് മക്കളെ സെക്കൻഡ് സൂചി എന്ന് പറയും. അത് നമുക്ക് വഴിയെ പിന്നീട് പഠിക്കാം. ഇപ്പം മക്കൾ പ്രധാനമായിട്ടും ഈ രണ്ട് സൂചികൾ അറിഞ്ഞിരിക്കണം, മണിക്കൂർ സൂചിയും അതുപോലെ തന്നെ മിനിറ്റ് സൂചിയും. ഓക്കെ മക്കളെ, പിന്നെ ക്ലോക്കിൽ ഏതൊക്കെ മുതൽ ഏതൊക്കെ നമ്പേഴ്സാണുള്ളത് മക്കളെ? ഏത് മുതൽ ഏത് വരെയാണ് നമ്മുടെ ക്ലോക്കിലുള്ള നമ്പേഴ്സ്? നോക്കിക്കേ. ഇവിടെ ഏതുണ്ട് മക്കളെ? യെസ്, 1, പിന്നെയോ 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12 അല്ലേ? 1 മുതൽ 12 വരെയാണ് എന്തുള്ളത് മക്കളെ നമ്മുടെ ക്ലോക്കിൽ നമ്പേഴ്സ് ഉള്ളത് അല്ലേ? 1 മുതൽ 12 വരെയുള്ള നമ്പേഴ്സ് ആണുള്ളത്. അതും ക്ലിയർ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ക്ലോക്കിലുള്ള രണ്ട് സൂചികൾ നമ്മൾ പരിചയപ്പെട്ടു. ഇതൊക്കെയായിരുന്നു അവർ ഹാൻഡ് അഥവാ മണിക്കൂർ സൂചി, പിന്നെയോ മിനിറ്റ് ഹാൻഡ് അഥവാ മിനിറ്റ് സൂചി അല്ലേ? പിന്നെ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? 1 മുതൽ 12 വരെയുള്ള നമ്പേഴ്സാണ് ഇവിടെയുള്ളത് നമ്മുടെ ക്ലോക്കിലുള്ളത്. ഇത്രയും കാര്യം ക്ലിയർ ആയിട്ടുണ്ടല്ലോ മക്കളെ. ഓക്കെ, ഇനി നിങ്ങൾ ക്ലോക്കിൽ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് അവിടെ കുറച്ച് ലൈൻസ് കാണാം അല്ലേ? ഇവിടെ നോക്കിക്കേ മക്കളെ, ഇവിടെ ചെറിയ ചെറിയ വരകളുണ്ട് അല്ലേ? 4 ചെറിയ വര കഴിഞ്ഞപ്പോൾ അഞ്ചാമത്തെ വര എന്താണ്? കുറച്ച് വലുതാണല്ലേ, കുറച്ച് തിക്കാണ്. Then അടുത്തത് വീണ്ടും 1 2 3 4 വരയുണ്ട്, അഞ്ചാമത്തെ ഒരു വലിയ വരയുണ്ട് അല്ലേ? ഓക്കെ മക്കളെ, ഇതെന്താണെന്ന് കൂട്ടുകാർക്കറിയോ? എന്തിനാണ് ഇത്തരത്തിൽ ലൈൻസ് നമുക്ക് തന്നിട്ടുള്ളത്? നോക്കിക്കേ മക്കളെ, നമ്മൾ പറഞ്ഞല്ലോ ഈ ബ്ലാക്ക് കളറിലെ സൂചി ഏതാണ്? യെസ്, മിനിറ്റ് സൂചിയാണല്ലേ. ഏതാണ്? മിനിറ്റ് ഹാൻഡ് ആണ്. അപ്പോൾ ഈ മിനിറ്റ് ഹാൻഡ് ഇതാ ഇവിടെ ഇപ്പോൾ എവിടെയാണുള്ളത്? ഈ ഒരു 12-ന് നേരെയാണുള്ളതെന്ന് വിചാരിക്കുക. ഇവിടെ നമ്മൾ 0 0 ആണ് കേട്ടോ. 12-ന് മേലെത്തുന്ന സമയത്ത് 0. ഈ ഒരു കൺസെപ്റ്റ് മക്കളുടെ മനസ്സിലുണ്ടാവണേ. 12-ന് നേരെയാണെങ്കിൽ എന്താണ്? 0 ആണ്. ഓക്കെ, അപ്പം നമ്മുടെ മിനിറ്റ് സൂചി 12-ന് നേരെയാണെങ്കിൽ അവിടെ 0. അതാണ് നമ്മുടെ എന്ത് സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് അസ്യൂം ചെയ്യുക. ഓക്കെ മക്കളെ, അങ്ങനെ ഈ 0യിൽ നിന്ന് തൊട്ടടുത്ത ലൈനിലോട്ട് എത്തുമ്പോൾ എന്താവും മക്കളെ? 1 എന്നാവും. എന്താണ്? 1 ആയിട്ട് മാറും അല്ലേ? അതായത് ഈ നമ്മുടെ ഇപ്പം 12-ന് നേരെ നിൽക്കുന്ന നമ്മുടെ മിനിറ്റ് സൂചി ഒരല്പം മാറിയിട്ട് ഈ 1-ന് നേരെ ആവുകയാണെങ്കിൽ, അതായത് അടുത്ത ആ ഒരു ലൈനിന് നേരെ ആവണമെങ്കിൽ എത്ര മിനിറ്റായി മക്കളെ? നമുക്ക് 1 മിനിറ്റ് എന്ന് പറയാം. എത്ര മിനിറ്റ് എന്ന് പറയാം? 1 മിനിറ്റ് എന്ന് പറയാം. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? അപ്പോൾ 12-ന് ഈ 0-ൻ്റെ മുകളിൽ നിന്ന് തുടങ്ങി തൊട്ടടുത്ത ലൈനിലോട്ട് എത്തുമ്പോൾ നമുക്ക് അവിടെ എന്ത് പറയാം? 1 മിനിറ്റായി അല്ലേ? ഇനി അവിടുന്ന് മാറി രണ്ടാമത്തെ ഈ ഒരു വരയുടെ നേരെ ദാ ഇവിടേക്ക് ഇങ്ങനെയാണ് സൂചി നിൽക്കുന്നത് എങ്കിൽ എത്രയായി മക്കളെ? യെസ്, 2 മിനിറ്റ് ആയില്ലേ? എത്രയായി മക്കളെ? 2 മിനിറ്റ് ആയിട്ടാണ് മാറുക. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ ലൈനിലെത്തുമ്പോൾ എത്രയായി? 3 മിനിറ്റ്. നാലാമത്തെ ലൈനിലെത്തുമ്പം 4 മിനിറ്റ്. ഇനി ഈ അഞ്ചാമത്തെ ലൈനിലെത്തും, അതായത് ഒന്നിന് നേരെ എത്തുന്ന സമയത്ത്, ഒന്നിന് നേരെ എത്തുന്ന സമയത്ത് എന്ത് പറയാം നമുക്ക്? 5 മിനിറ്റ് എന്ന് പറയാം. എന്ത് പറയാം? 5 മിനിറ്റ് എന്ന് പറയാം അല്ലേ? 5 മിനിറ്റ് എന്ന് നമുക്ക് പറയാം. ക്ലിയർ ആയിട്ടുണ്ടല്ലോ?
ഇനി നമ്മൾ എന്ത് ചെയ്തു? ഇപ്പോൾ ഒന്നിന് നേരെയല്ലേ എത്തിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മുടെ സെക്കൻഡ് സൂചി എന്ത് ചെയ്തു? ആ ഒന്ന് കഴിഞ്ഞിട്ടുള്ള അടുത്ത ഒരു ലൈനിന് നേരെ വരിക എന്ന് വിചാരിക്കുക. അപ്പോൾ എത്രയായി മക്കളെ? ഒന്നിന് നേരെ എത്തിയപ്പോൾ 5 അല്ലേ? അടുത്ത ലൈനിലെത്തുമ്പോൾ എത്രയാവും? 6 ആവും. പിന്നെ അത് എത്രയാവും? 6 കഴിഞ്ഞിട്ട് 7 ആവും, 8 ആവും, 9 ആവും. ഇവിടെ എത്തുമ്പോൾ എത്രയാവും മക്കളെ? യെസ്, 10 ആയിട്ട് മാറില്ലേ? എത്രയായിട്ട് മാറും? 10 ആയിട്ട് മാറും. 10 മിനിറ്റ് ആയിട്ട് മാറും അല്ലേ? ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ഇനി അടുത്തത് എന്താവും മക്കളെ? ഇവിടെ എത്തുമ്പോൾ 11, 12, 13, 14. ഇവിടെ 3യുടെ നേരെ എത്തുമ്പോൾ എന്താവും മക്കളെ? 15 മിനിറ്റ്സ് ആയിട്ട് മാറും അല്ലേ? Then 16, 17, 18, 19. ഇവിടെ എത്തുമ്പോൾ എന്തായിട്ട് മാറും? 20 ആയിട്ട് മാറും അല്ലേ? 20 മിനിറ്റ് ആയിട്ട് മാറും. പിന്നെയോ 21, 22, 23, 24. ഇവിടെ എത്തുമ്പോൾ എന്തായിട്ട് മാറും? 25 ആയിട്ട് മാറും അല്ലേ? ഓക്കെ, then അടുത്ത നോക്കിക്കേ, 26, 27, 28, 29. ഇവിടെ എത്തുമ്പോൾ എത്രയാവും മക്കളെ? 30 ആവും. അങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ട് 7-ലെത്തുമ്പോൾ എത്രയാവും? 35. പിന്നെയോ 40, 45, 50, 55. ക്ലിയർ ആയിട്ടുണ്ടല്ലോ മക്കളെ? അപ്പോൾ ഈ കൺസെപ്റ്റ് മക്കൾക്ക് ഓർമ്മയുണ്ടാവണം. അതായത് നമ്മുടെ മിനിറ്റ് സൂചി ഒന്നിന് നേരെയാണെങ്കിൽ നമ്മൾ എത്രയെന്നാ പറയുക മക്കളെ? എത്ര മിനിറ്റ് എന്നാണ് പറയുക? യെസ്, 5 മിനിറ്റ് എന്നാണ് പറയുക അല്ലെ? 5 മിനിറ്റ് ആണ് ആവുക. ഇനി നമ്മുടെ മിനിറ്റ് സൂചി രണ്ടിന് നേരെ എത്തുമ്പോൾ നമ്മൾ എന്ത് പറയും? 10 മിനിറ്റ് എന്ന് പറയും അല്ലേ? മൂന്നിന് നേരെയാവുന്ന സമയത്ത് 15 മിനിറ്റ്, നാലിന് നേരെയാവണമെങ്കിൽ 20 മിനിറ്റ്, അഞ്ചിന് നേരെയാണെങ്കിൽ 25, ആറിന് നേരെയാണെങ്കിൽ 30, ഏഴിന് നേരെയാണെങ്കിൽ 35, എട്ടിന് നേരെയാണെങ്കിൽ 40, ഒൻപതിന് നേരെയാണെങ്കിൽ 45, 10-ന് നേരെയാണെങ്കിൽ 50, 11-ന് നേരെയാണെങ്കിൽ 55. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ 12-ലാണെങ്കിൽ അത് 0 ആണ് എന്നുള്ളത് മക്കൾ എന്ത് ചെയ്യുക? മനസ്സിൽ ഓർത്തിരിക്കുക. അത് നമുക്ക് 60 മിനിറ്റ് ആണ് വരിക കേട്ടോ. ആ കൺസെപ്റ്റ് നമ്മൾ പിന്നെ പഠിക്കും. 60 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറാണ് എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മൾ വഴിയെ പഠിക്കും. ഓക്കെ മക്കളെ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ. 12-ലെത്തുമ്പോൾ 0 ആണെന്ന് മനസ്സിൽ നിങ്ങൾ അസ്യൂം ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പം ഈ അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഒരു ക്ലോക്കിലെ ടൈം എത്രയാണ് എന്നുള്ളത് പറയാനായിട്ട് കഴിയും. ഓക്കെ മക്കളെ, നമുക്ക് നോക്കാം. എല്ലാവരും റെഡിയാണല്ലോ? ഇനി മിസ് എന്ത് ചെയ്യാം? ദാ ഇവിടെ മറ്റൊരു ക്ലോക്ക് വെച്ചിട്ടുണ്ട്. മിസ് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ഇവിടെ കുറച്ച് ക്ലോക്കുകൾ വരയ്ക്കും. മക്കൾ അത് നോക്കിയിട്ട് ടൈം ഏതാണെന്ന് പറയാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ നമുക്ക് ഏതൊക്കെ ഹാൻഡ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്? ഏതൊക്കെ സൂചികളായിരുന്നു ഉണ്ടായിരുന്നത്? ആ നമ്മുടെ അവർ ഹാൻഡും ഉണ്ട്, അതുപോലെ തന്നെ മിനിറ്റ് ഹാൻഡും അല്ലേ ഉള്ളത്. നോക്കിക്കേ മക്കളെ, മിസ് എന്ത് ചെയ്തു? അവർ ഹാൻഡ് 9-ന് നേരെ വരച്ചു കേട്ടോ. എത്രയാ നേരെയാണ് വരച്ചിട്ടുള്ളത്? 9-ന് നേരെ വരച്ചു. ഇനി നമ്മുടെ മിനിറ്റ് ഹാൻഡ് മിസ് നേരെ വരച്ചിട്ടുള്ളത് എവിടേക്കാണ്? 12-ലോട്ടാണ് വരച്ചിട്ടുള്ളത്. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ എത്രയായിരിക്കും മക്കളെ സമയം വരുന്നത്? എത്രയാണ്? നമ്മുടെ അവർ ഹാൻഡ് എത്രയാണ്? 9-ൻ്റെ മുകളിലാണ് അല്ലേ? മിനിറ്റ് ഹാൻഡ് എവിടെയാണ്? 12-ൻ്റെ മുകളിലാണല്ലോ. അപ്പോൾ എത്രയാണ് മക്കളെ സമയം? ആ 9 മണിയാണല്ലേ. എത്രയാണ് മക്കളെ? 9 മണിയാണ്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മുടെ അവർ ഹാൻഡ് നമ്മൾ എന്ത് ചെയ്തു?
3യുടെ നേരെ വരച്ചു. മിനിറ്റ് ഹാൻഡ് വീണ്ടും 12-ന് നേരെയാണുള്ളത്. അപ്പോൾ എത്രയാണ് മക്കളെ? 3 മണിയാണ് അല്ലേ? എത്രയാണ്? 3 മണിയാണ് അല്ലേ? ക്ലിയർ ആവുന്നുണ്ടോ മക്കളെ? എത്ര മണിയാണ്? 3 മണിയാണ് കേട്ടോ. ഇനി വീണ്ടും നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മുടെ അവർ ഹാൻഡ് നമ്മൾ അവിടെ തന്നെ വെച്ചു. നമ്മുടെ മിനിറ്റ് ഹാൻഡ് മിസ് എന്ത് ചെയ്തു? സോറി, നമ്മുടെ മിനിറ്റ് ഹാൻഡ് അവിടെ തന്നെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? അവർ ഹാൻഡിനെ മിസ് നേരെ 6-ലോട്ട് വരച്ചു. അപ്പോൾ എത്രയാണ് മക്കളെ സമയം? 6 മണിയാണ് അല്ലേ? ഓക്കെ, then അങ്ങനെയാണെങ്കിൽ മിസ് എന്ത് ചെയ്തു? 4-ലോട്ട് വരച്ചു. അവർ ഹാൻഡ് 4-ലോട്ടാണല്ലോ. അപ്പോൾ എത്രയാണ് മക്കളെ? 4 മണിയാണ്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ഇനി 10-ന് നേരെയാണുള്ളതെങ്കിൽ എത്രയാണ്? 10 മണിയായിരിക്കും അല്ലേ? 11-ന് നേരെയാണുള്ളതെങ്കിൽ എന്താണ്? 11 മണിയാണല്ലേ? ഇപ്പോൾ ഒക്കെ എന്ത് നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മുടെ മിനിറ്റ് ഹാൻഡ് എന്ത് ചെയ്യുന്നില്ല മക്കളെ, അവിടെ നിന്ന് മാറില്ല. അതിപ്പോഴും എവിടെയാണുള്ളത്? ആ 12-ലാണുള്ളത് അല്ലേ? ഓക്കെ, ക്ലിയർ ആവുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഇനി മിസ് ചോദിച്ചോട്ടെ, അത്തരത്തിൽ ഏത് സമയം വന്നാലും നിങ്ങൾ ചെയ്യല്ലോ. ഓക്കെ, എനിക്ക് മിസ് ചെറിയൊരു വർക്ക്ഷീറ്റ് കാണിക്കാം. മക്കൾ എന്ത് ചെയ്യുക, അതിലുള്ള സമയം നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്തേ മക്കളെ. നോക്കിക്കേ മക്കളെ, ഇവിടെ നിങ്ങൾക്ക് ചെറിയൊരു വർക്ക്ഷീറ്റ് ഉണ്ട്, മാച്ചിങ് ടൈം എന്നതാണ്. നോക്കിക്കേ, draw a line to match each time to each clock. അതായത് നിങ്ങൾക്ക് അവരുടെ ഒരു സൈഡിൽ എന്ത് തന്നിട്ടുണ്ട് മക്കളെ? ടൈം തന്നിട്ടുണ്ട് അല്ലേ? ഒരു സൈഡിൽ എന്ത് തന്നിട്ടുണ്ട്? ക്ലോക്കും തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ ടൈം നോക്കിയിട്ട് അത് ഏത് ക്ലോക്കിലാണോ കറക്റ്റായിട്ട് ആ ടൈം ഉള്ളത് അതിലോട്ട് മാച്ച് ചെയ്യാനാണ്. അപ്പോൾ നോക്കിക്കേ മക്കളെ, ഫസ്റ്റ് നമുക്ക് എത്രയാണ് തന്നത്? 7 o'clock ആണല്ലേ, 7 മണിയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എവിടേക്കാണ് മക്കളെ? നമുക്കറിയാമല്ലേ 2 സൂചിയില്ലേ ക്ലോക്കിലുള്ളത്, അവർ ഹാൻഡ് ഉണ്ട്, മിനിറ്റ് ഹാൻഡ് ഉണ്ട് അല്ലേ? അപ്പം നമ്മൾ ഓരോ സൂചിയും ഏതൊക്കെ സംഖ്യയിൽ വെക്കണം? ആ മിനിറ്റ് ഹാൻഡ് നമുക്കറിയാം എത്രയിലാണ്, 12-ൻ്റെ മുകളിൽ തന്നെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത് അല്ലേ? ഓക്കെ, then നമ്മുടെ അവർ ഹാൻഡ് നമ്മൾ എവിടെ വെക്കണം? 7 ആയതുകൊണ്ട് തന്നെ, 7 o'clock ആയതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ വെക്കണം? 7-ന് നേരെ വേണം വെക്കാനായിട്ട്. അപ്പോൾ നോക്കിക്കേ മക്കളെ, അത് നമുക്കവിടെ തന്നിട്ടില്ലയോ? തന്നിട്ടുണ്ട് അല്ലേ? ഇതാണ് ഈ സെക്കൻഡ് ക്ലോക്കാണ് എന്ത്? 7 മണി. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇതാണ് നമ്മുടെ മണിക്കൂർ സൂചി, അത് 7-ന് മുകളിലാണ്. ഇതാണ് നമ്മുടെ എന്ത്? മിനിറ്റ് സൂചി, അത് 12-ന് മുകളിലാണ്. അപ്പോൾ അതങ്ങോട്ട് മാച്ച് ചെയ്തു. ഇനി എത്രയാണ് മക്കളെ സമയമുള്ളത്? 5 മണിയാണുള്ളത് അല്ലേ? 5 മണിയാണുള്ളത്. അപ്പോൾ ക്ലോക്കിൽ നോക്കി പറഞ്ഞ മക്കളെ, എവിടെയാണ് 5 മണിയുള്ളത്? ആ യെസ്, ഇതാണ് എന്ത്? 5 മണി എന്ന് കാണുന്നത് അല്ലേ? ഇവിടെ നോക്കിക്കേ, അവർ ഹാൻഡ് എവിടെയാണ്? 5-ന് നേരെയാണുള്ളത്. മിനിറ്റ് ഹാൻഡ് 12-ന് നേരെയാണുള്ളത്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ. Then next 9 മണി എവിടെയാണ് മക്കളെ? യെസ്, ഫസ്റ്റ് ക്ലോക്കിൽ തന്നെ എന്തുണ്ട് മക്കളെ? 9 മണിയാണ് അല്ലേ? നമ്മുടെ മണിക്കൂർ സൂചി 9-ന് നേരെയും മിനിറ്റ് സൂചി 12-ന് നേരെയുമാണ് തന്നിട്ടുള്ളത്. ഇനി അടുത്തത് നോക്കിക്കേ മക്കളെ, എത്രയാണ്? 1 മണിയാണ് അല്ലേ? 1 മണി ഏതാണ് മക്കളെ? ആ 1 മണി എന്ന് പറയുന്ന സമയത്ത് മണിക്കൂർ സൂചി 1-ന് മുകളിലോ മിനിറ്റ് സൂചി 12-ന് മുകളിലുമായിരിക്കും. യെസ്, ഇങ്ങനെ നമുക്ക് മേച്ച് ചെയ്യാം. അടുത്തത് 10 മണിയല്ലേ? 10 മണി എന്ന് പറയുമ്പോൾ അവർ ഹാൻഡ് 10-ന് മുകളിലോ മിനിറ്റ് ഹാൻഡ് 12-ന് മുകളിലോ ആയിരിക്കും. ക്ലിയർ? അപ്പം ഇത്തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ആ ഒരു ടൈം നമുക്ക് മാച്ച് ചെയ്യാം അല്ലേ? ഓക്കെ മക്കളെ, അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള വർക്ക്ഷീറ്റ് മിസ് ഇടാം.
നമ്മുടെ ക്ലാസ്സിൽ തന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് വർക്ക്ഷീറ്റ് എടുക്കേണ്ടതെന്നുള്ളത് മിസ്സ് പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾക്ക് വാട്സപ്പിൽ പറഞ്ഞു തരാം. അപ്പം നിങ്ങൾ അതിൽ ചെക്ക് ചെയ്തിട്ട് വർക്ക്ഷീറ്റ് മക്കൾ എന്ത് ചെയ്യുക. അത് വർക്ക്ഷീറ്റ് ചെയ്തിട്ട് ആൻസർ മക്കൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലോട്ട് തന്നെ ഷെയർ ചെയ്താൽ മതിയാകും കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ഇനി ഇത്തരത്തിലൊരു ടൈം തരാണ്, ഫിക്സഡ് ടൈം തരാണെങ്കിൽ മക്കൾക്ക് നോക്കി പറയാനായിട്ട് പറ്റുമല്ലോ. ഓക്കെ മക്കളെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇങ്ങനെ മാത്രമാണോ സമയമുള്ളത്? ഈ 5 മണി, 6 മണി, 7 മണി, 8 മണി, 9 മണി ഇങ്ങനെ മാത്രമാണോ ടൈമുള്ളത് മക്കളെ? അതിനിടയിലും കുറേ സമയമില്ലേ? നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, 9:10 അല്ലെങ്കിൽ 9:15, 9:30, 9:30, 9:45, 9:50 എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ആ സമയം എങ്ങനെയാണ് മക്കളെ നമ്മൾ നോക്കുക? എങ്ങനെയാണ് നോക്കുക? ഓക്കെ, വീണ്ടും നമ്മുടെ ക്ലോക്കിലോട്ട് വന്ന് വീണ്ടും നമ്മുടെ ക്ലോക്കിലോട്ട് എത്തി അല്ലേ? അപ്പം മിസ് ഇപ്പം നിങ്ങളോട് ഒരു 5 മണി പറയുകയാണെങ്കിൽ മക്കൾക്ക് അറിയാലോ എങ്ങനെയാണ് നമ്മുടെ അവർ ഹാൻഡ് എവിടെ വരും? അവർ ഹാൻഡ് എവിടെയാണ് വരിക മക്കളെ? 5-ന് നേരെ വരും. പിന്നെയോ മിനിറ്റ് ഹാൻഡ് എവിടെ വരും? യെസ്, 12-ന് നേരെയാണ് വരിക അല്ലേ? എവിടേക്കാണ് വരിക? 12-ന് നേരെയാണ് വരിക. പക്ഷേ നോക്കിക്കേ മക്കളെ, മിസ് എന്ത് ചെയ്തു? 12-ൽ നിന്ന് മാറ്റിയിട്ട് നമ്മുടെ അവർ ഹാൻഡിന് എന്ത് ചെയ്തു? തൊട്ടടുത്ത നമ്പറായിട്ടുള്ള 1-ലേക്കാണ് വരച്ചിട്ടുള്ളത്. ഇപ്പം എത്രയാണ് മക്കളെ സമയം? 5 മണിയാണോ മക്കളെ? 5 മണിയാവണമെങ്കിൽ നമ്മുടെ മിനിറ്റ് സൂചി എവിടെ വേണം? മിനിറ്റ് സൂചി 12-ന് മുകളിലായാലേ നമുക്ക് എന്താവുള്ളൂ, 5 മണി എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇതെന്ത് ചെയ്തു? 12-ൽ നിന്ന് മാറി തൊട്ടടുത്ത നമ്പറായിട്ടുള്ള 1-ലേക്ക് മാറി. അപ്പം നമ്മൾ നേരത്തെ ഒരു കാര്യം പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? എന്താണ്? മിനിറ്റ് സൂചി 12-ൽ നിന്ന് കഴിഞ്ഞ് തൊട്ടടുത്ത വരയിലേക്ക് പോകുമ്പോൾ 1 മിനിറ്റാണ്, അടുത്ത വരയിൽ പോകുമ്പോൾ 2 മിനിറ്റ്, 3 മിനിറ്റ്, 4 മിനിറ്റ്, ഒന്നിലെത്തുമ്പോൾ എത്ര മിനിറ്റാന്ന് പറഞ്ഞു നമ്മൾ? 5 മിനിറ്റ് ആണല്ലേ, 5 മിനിറ്റ് ആണ്. അപ്പം നമ്മുടെ മിനിറ്റ് സൂചി ഇപ്പോൾ ഒന്നിന് നേരെയല്ലേ ഉള്ളത്. അപ്പോൾ എത്രയാണ് മക്കളെ സമയം? 5:05 എന്ന് നമ്മൾ പറയൂലേ? 5 മണി 5 മിനിറ്റിൽ 5 മണിക്കൂർ അല്ലേ? 5 hour and 5 minute അല്ലേ മക്കളെ? 5 മണിക്കൂറും 5 മിനിറ്റും ആണ് ആയിട്ടുള്ളത് അല്ലേ? ക്ലിയർ ആയിട്ടുണ്ടോ പറഞ്ഞിട്ടുള്ളത്? 5 മണിക്കൂർ അല്ലേ? 5 മണി 5 മിനിറ്റ്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ മക്കളെ? ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ടൈം നോക്കുക. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? അങ്ങനെയാണ് നെക്സ്റ്റ് പറഞ്ഞ മക്കളെ, മിസ് എന്ത് ചെയ്തു? അവർ ഹാൻഡ് 7-ന് നേരെയാണുള്ളത്, നമ്മുടെ മിനിറ്റ് ഹാൻഡ് 3-ന് നേരെയാണുള്ളത്. ഇപ്പോൾ എത്രയാണ് മക്കളെ സമയം? ഒന്ന് ക്ലോക്ക് നോക്കി പറഞ്ഞേ. മണിക്കൂർ സൂചി 7 നേരെ ആയതുകൊണ്ട് എന്താണ്? 7 ഹവറാണ് അല്ലേ? 7 മണി അല്ലേ? 7 മണി എത്ര മിനിറ്റാണ് മക്കളെ? 3-ന് നേരെ എത്തുമ്പോൾ നമുക്കറിയാം 1-ന് നേരെ എത്തുമ്പോൾ 5, 2-ന് നേരെ എത്തുമ്പോൾ 10, 3-ന് നേരെ എത്തുമ്പോൾ 15 ആണ്. അപ്പോൾ എന്താണ്? 5 7 ഹവർ 15 മിനിറ്റും ആണ് വരിക അല്ലേ? 5 മണിക്കൂറും 15 മിനിറ്റും. മനസ്സിലായിട്ടുണ്ടല്ലോ മക്കളെ? ക്ലിയർ ആയിട്ടുണ്ടല്ലോ? വളരെ സിമ്പിളല്ലേ? നിങ്ങൾ 1 എന്ന് പറയുമ്പോൾ 1-ന് നേരെ മിനിറ്റ് സൂചി എത്തുമ്പോൾ 5 ആണെന്നും 2-ന് നേരെ എത്തുമ്പോൾ 10 ആണെന്നും 3-ന് നേരെ എത്തുമ്പോൾ 15 ആണ് എന്നുള്ളത് ചെറിയൊരു കൺസെപ്റ്റ് മക്കൾക്ക് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്കത് ഈസി ആയിട്ട് കണ്ടെത്താനായിട്ട് പറ്റും. ഓക്കെ, എങ്കിൽ മിസ് വരയ്ക്കുന്ന അടുത്തൊരു ടൈം എല്ലാവരും പറഞ്ഞേ മക്കളെ.
അവർ ഹാൻഡ് 9-ന് നേരെയും വെച്ചു, മിനിറ്റ് ഹാൻഡ് 5-ന് നേരെ. എത്രയാണ് മക്കളെ സമയം? ഇവിടെ 1-ന് നേരെയാണെങ്കിൽ 5, 2-ന് നേരെ 10, 3-ന് നേരെ 15, 4-ന് നേരെയാകുമ്പോൾ 20, 5-ന് നേരെ എത്രയാകുമ്പോൾ, 5-ന് നേരെയാകുമ്പോൾ എത്രയാണ് മക്കളെ? 25 ആണ്, 25. അപ്പോൾ എത്രയാണ് നമുക്ക് 9:25 എന്ന് പറയാം അല്ലേ? 9 hour 25 minute എന്ന് പറയാം. ക്ലിയർ ആയിട്ടുണ്ടല്ലോ മക്കളെ? ഇനി നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ നോക്കിക്കേടാ, നമ്മളിപ്പം 9, അതുപോലെ തന്നെ ഇതെന്ത് ചെയ്യുക, 6-ന് നേരെ. ഇപ്പം എത്രയാണ് മക്കളെ സമയം? 9:30 ആണല്ലേ, 9:30 സമയം വരുന്നത്. ഇനി അര കഴിഞ്ഞാൽ എന്ത് ചെയ്യാണ്, നമ്മുടെ ഈ ഒരു മിനിറ്റ് സൂചി അടുത്ത സംഖ്യയിലോട്ട്, അതായത് 7-ലോട്ട് അടുക്കും തോറും എന്ത് സംഭവിക്കും മക്കളെ? നമ്മുടെ ഈ 9-ന് നേരെ തന്നെ ഈ മണിക്കൂർ സൂചി ഉണ്ടാവോ? ഇല്ല. ഇതെന്ത് ചെയ്യും? പതിയെ പതിയെ നീങ്ങാൻ തുടങ്ങും അല്ലേ? ഇത് കാര്യം ഈ ഒരു മിനിറ്റ് സൂചി ഇങ്ങനെ കറങ്ങി കറങ്ങി 12-ൻ്റെ അടുത്ത് എത്തുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യണം? ഈ ഒരു അവർ ഹാൻഡിന്, മണിക്കൂർ സൂചിക്ക് ഈ 9-ൽ നിന്ന് മാറിയിട്ട് എവിടേക്ക് എത്തണം? 10-ന് നേരെ എത്തണ്ടേ? അപ്പോൾ ഇപ്പം തന്നെ മെല്ലെ മെല്ലെ എന്ത് ചെയ്യും, അത് മൂവ് ചെയ്യാനായിട്ട് തുടങ്ങൂലേ? അപ്പം നിങ്ങൾ അവിടെ നിങ്ങളൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമുക്ക് സമയം തന്നിട്ട് ചിത്രം വരയ്ക്കാനൊക്കെ പറയുന്ന സമയത്ത് മക്കൾ ശ്രദ്ധിക്കണം. നമുക്കിപ്പോൾ 9:35 അല്ലെങ്കിൽ 9:40 നമുക്ക് വരയ്ക്കേണ്ടത്. അപ്പം നമ്മളിത് മിസ് ഇങ്ങനെ വരയ്ക്കുകയാണ് കേട്ടോ, ഇങ്ങനെ വരച്ചു. എന്നിട്ട് പറയാണ് ക്ലോക്കിൽ ഇപ്പോൾ സമയം 9:40 ആണ്, 9:40. കറക്റ്റ് ആണോ മക്കളെ മിസ് വരച്ചത്? അല്ല. ഇവിടെ എന്താണ്, 6ഒക്കെ കഴിഞ്ഞു അല്ലേ? ഈ മിനിറ്റ് സൂചി എന്ത് ചെയ്തു? 6എല്ലാം കഴിഞ്ഞ് 7-ലോട്ട് എത്തി, പിന്നെയാണ് 8-ലോട്ട് എത്തുന്നത് അല്ലേ? അപ്പോൾ എന്താവും മക്കളെ, ഈ സൂചി, നമ്മുടെ മണിക്കൂർ സൂചി എന്താവും? പതിയെ 9-ൽ നിന്ന് ഇങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് എവിടേക്ക് പോകാനുള്ള പുറപ്പാടാണ്? 10-ലേക്ക് പോകാനുള്ള പുറപ്പാടാണ് അല്ലേ? അപ്പോൾ 9-ന് നേരെ ഒരിക്കലും വരില്ല, 9-ൽ നിന്ന് കുറച്ച് മാറിയേ വരുള്ളൂ. മക്കൾ വീട്ടിൽ പഴയ ക്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യും? ആ അവർ ഹാൻഡ് ആണ് എവിടെയാണ് വരിക മക്കളെ? 9 കഴിഞ്ഞിട്ട് കുറച്ചുകൂടി അതെന്ത് ചെയ്തിട്ടുണ്ടായിരിക്കും? മുന്നോട്ട് പോയിട്ടുണ്ടാവില്ലേ? 10-ലെത്തിയിട്ടുണ്ടാവില്ല കേട്ടോ, 9 കഴിഞ്ഞ് കുറച്ചങ്ങ് പോയിട്ടുണ്ടായിരിക്കും. അവർ മിനിറ്റ് ഹാൻഡ് എവിടെ ഉണ്ടാവും? 8-ന് നേരെ. അപ്പോൾ എത്രയാണ് മക്കളെ? 9:40 ആണ് സമയം വരിക, 9:40. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? അങ്ങനെയാണെങ്കിൽ മിസ് മറ്റൊരു ടൈം വരയ്ക്കട്ടെ, മക്കൾ പറയണം കേട്ടോ എത്രയാണ് സമയം എന്നുള്ളത്. ഓക്കെ, എത്രയാണ് മക്കളെ ഇത് സമയം വരുന്നത്? ഒന്ന് പറഞ്ഞേ നിങ്ങൾ, എത്രയാണ് മക്കളെ വരിക? ഈ നമ്മുടെ അവർ ഹാൻഡ് നോക്കിക്കേ, എവിടെയാണുള്ളത്? 10-ന് നേരെയാണോ? അല്ല. 11-ന് നേരെയാണോ? അതുമല്ല. രണ്ടിൻ്റെയും ഏകദേശം മിഡിലായതുകൊണ്ടാണുള്ളത് അല്ലേ? അപ്പം നമുക്ക് ഏതാണ് സമയം പറയാനായിട്ട് പറ്റുക?
11 വെച്ച് പറയണോ 10 വെച്ച് പറയണോ? ആ 11-ന് ശേഷമാണെങ്കിൽ 11-നും 12-നും ഇടയിലാണ് വരുന്നതെങ്കിൽ നമുക്ക് 11 സംതിങ് ആണ് ആവുക. 10-നും 11-നും ഇടയിലാണ് വരുന്നതെങ്കിൽ 10 സംതിങ് ആണ് ടൈം ആവുക കേട്ടോ. അപ്പോൾ ഇവിടെ 10-നും 11-നും ഇടയിലല്ലേ വന്നത്? അപ്പോൾ നമ്മൾ 10 കൂട്ടണോ 11 കൂട്ടണോ? യെസ്, 10 കൂട്ടേണ്ടതല്ലേ. 10 പിന്നെ എത്രയാണ് മക്കളെ? നമ്മുടെ മിനിറ്റ് സൂചി എവിടെയാണുള്ളത്? 11-ൻ്റെ മുകളിലാണുള്ളത്. അതായത് ഇവിടെ വരുമ്പോൾ ഏതാണ്? 55 മിനിറ്റ് ആണ്. അപ്പം 10:55 ടൈം ആയിട്ടുള്ളത്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ മക്കളെ? അപ്പോൾ അത്തരത്തിൽ വേണം മക്കൾ എന്ത് ചെയ്യാനായിട്ട്, നിങ്ങൾ സമയം നോക്കാനായിട്ട്. ഇപ്പോൾ ഏകദേശം ഇതിനെക്കുറിച്ച് ധാരണ കിട്ടിയിട്ടുണ്ടല്ലോ മക്കളെ, എത്രയാണ് സമയം എന്നുള്ളത് നിങ്ങൾക്ക് ഒരു ക്ലോക്ക് തന്നാൽ നിങ്ങൾക്ക് പറയാനായിട്ട് പറ്റില്ലേ? ഇനി നമ്മൾ കൂടുതൽ എന്ത് ചെയ്യും, വഴിയെ വഴിയെ നമ്മുടെ ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും കേട്ടോ. അപ്പം ജസ്റ്റ് മിസ് തുടങ്ങിയ സമയത്ത് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു തന്നേ എന്നേ ഉള്ളൂ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മാത്സിലെ പുതിയ യൂണിറ്റ് ആയിട്ടുള്ള tick tick എന്നുള്ള യൂണിറ്റാണ് കേട്ടോ. എന്താണ് മക്കളെ നമ്മുടെ യൂണിറ്റിൻ്റെ പേര്? tick tick എന്ന യൂണിറ്റാണ് കേട്ടോ. ഓക്കെ മക്കളെ, ഇംഗ്ലീഷ് മീഡിയത്തിലോട്ട് വരുമ്പോൾ നമ്മുടെ ചാപ്റ്റർ നോക്കിക്കേ മക്കളെ, tick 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 എന്ന ഒരു യൂണിറ്റാണ് കേട്ടോ. എത്രാമത്തെ യൂണിറ്റാണ്? എട്ടാമത്തെ യൂണിറ്റ്. ഈ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് സമയത്തെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ടൈം നോക്കുക എന്നുള്ളത് ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ മിസ് എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഏകദേശം ധാരണ കൂട്ടുകാർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. ബാക്കി കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ചാപ്റ്ററിലുടനീളം നമ്മൾ അതിനെക്കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ കൂട്ടുകാർക്ക് കൃത്യമായിട്ട് ഏതൊരു ക്ലോക്കിൽ ഏതൊരു സമയം കണ്ടാലും നിങ്ങൾക്ക് പറയാനായിട്ട് പറ്റും. ഓക്കെ മക്കളെ, മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ എന്താണ് നമ്മുടെ പാഠത്തിൻ്റെ പേര്? tick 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 എന്നതാണ് അല്ലേ. നമുക്ക് ജസ്റ്റ് അതിൽ കുറച്ച് കാര്യങ്ങൾ നോക്കാം കേട്ടോ. നോക്കിക്കേ മക്കളെ, അവിടെ നിങ്ങൾക്ക് ഒരു പിക്ചർ കാണാം അല്ലേ. അവിടെ ഒരു ഫാമിലി ഉണ്ട്, ഒരു ഫാദറും മദറും അവരുടെ കുട്ടികളും ഉണ്ട് അല്ലേ. ഓക്കെ മക്കളെ, അവർ ദാ ഇവിടെ മുകളിൽ നിങ്ങൾക്ക് എന്ത് കാണാം? ഒരു ക്ലോക്ക് കാണാം അല്ലേ. അത് നോക്കിയിട്ട് എന്തോ ഒന്ന് പറയുന്നുണ്ട്. എന്താണ്? It's 3 o'clock now, the show starts at 4, right എന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ. എന്താണ് it's 3 o'clock now എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? ആ സമയം എന്താണ്? 3 മണിയായി, 4 മണിക്കല്ലേ പ്രദർശനം എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവരെന്ത് കാണാൻ വന്നതാണ്? പ്രദർശനം കാണാൻ വന്നിട്ടുള്ളതാണ്. എത്ര മണിക്കാണത്? 4 മണിക്കാണ്. അപ്പോൾ ഇവർ ക്ലോക്ക് നോക്കിയിട്ട് പറയണെന്ത്, ഇപ്പം 3 മണിയല്ലേ ആയിട്ടുള്ളൂ അല്ലേ മക്കളെ? നോക്കിക്കേ, 3 മണിയല്ലേ ആയിട്ടുള്ളത്. അവിടെ നമുക്ക് എന്ത് തന്നിട്ടില്ല? ക്ലോക്കിൽ നമ്പേഴ്സ് ഇല്ല അല്ലേ. പക്ഷെ മക്കൾ അറിഞ്ഞിരിക്കുക, ഒരു ക്ലോക്ക് ഇത്തരത്തിൽ തന്നിട്ട് നമ്പേഴ്സ് ഇല്ല എങ്കിൽ ഇവിടെ മുകളിൽ എത്രയായിരിക്കും? ഇത് 12 ആയിരിക്കും. 12-ന് നേരെ താഴെ എന്താണ് വരിക? എത്രയാണ് വരിക? 6 ആണ് വരിക. ഇവിടെ 3 ആയിരിക്കും, ഇവിടെ 9 ആയിരിക്കും. ഓക്കെ, ഇനി 12 കഴിഞ്ഞാൽ ഇവിടെ 1 വരും, ഇവിടെ 2 വരും, ഇവിടെ 3 ഉണ്ട്, ഇവിടെ 4 വരും, ഇവിടെ 5 വരും, ഇവിടെ 7 വരും, ഇവിടെ 8 വരും, ഇവിടെ 10 വരും, ഇവിടെ 11 വരും. ഓക്കെ, അത് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ നോക്കി പറഞ്ഞ എത്രയാണ് സമയം? യെസ്, 3 മണി തന്നെയാണ് നമുക്കവിടെ ക്ലോക്കിൽ തന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ അവിടെ എന്താണ് മദർ പറയുന്നത്?
സമയം 3 മണിയാണ് അല്ലേ? പ്രദർശനം 4 മണിക്കല്ലേ തുടങ്ങുന്നത് എന്ന് പറയുന്നുണ്ട് അല്ലേ? ഓക്കെ മക്കളെ, അപ്പോൾ നോക്കിക്കേ, സർക്കസ് കൂടാരത്തിലേക്ക് എന്ന് പറയുന്ന ഒരു പ്രവർത്തനമാണ് ആദ്യ ഭാഗം തന്നെ നമ്മുടെ ടെക്സ്റ്റ് പുസ്തകത്തിൽ തന്നിട്ടുള്ളത് കേട്ടോ. എന്താണ്? To the circus tent, to the circus tent എന്നതാണ്. നോക്കിക്കേ മക്കളെ, അവിടെ നിങ്ങൾക്ക് ആ ഒരു സർക്കസ് ടെൻറ്റിൻ്റെ അവിടെ ഒരു മുന്നിലായിട്ട് കൂട്ടുകാർ കുറേ ഇതൊക്കെ വെച്ചത് നിങ്ങൾക്ക് കാണാം അല്ലേ? Shows time afternoon 1 PM, evening 4 PM and 7 PM. Special shows on holidays morning 10 AM, night 11 PM എന്നൊക്കെ പറഞ്ഞ് നമുക്ക് തന്നിട്ടുണ്ട്. എന്താണ് മക്കളെ? പ്രദർശന സമയം ഉച്ചയ്ക്ക് 1 മണി, പിന്നെ അതുപോലെ വൈകിട്ട് 4 മണി, 7 മണിയാണ്. അവധി ദിവസങ്ങളിലെ പ്രത്യേക ഷോ രാവിലെ 10 മണി, രാത്രി 11 മണി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ. അവിടെ നിങ്ങൾ മറ്റൊരു വേർഡ് കൂടി പഠിക്കുക. നേരത്തെ നമ്മൾ സമയം കണ്ട സമയത്ത് പറഞ്ഞിട്ടില്ലേ, മിസ് വായിച്ചിട്ടില്ല മക്കളെ, 10 AM അല്ലേ, 11 PM എന്നൊക്കെ പറയാം. അപ്പോൾ എന്താണ് ഈ AM എന്താണ് ഈ PM എന്ന് പറഞ്ഞാലും എന്താണ് മക്കളെ? AM എന്ന് പറയുന്നത് നമ്മുടെ ടൈം ബിഫോർ നൂൺ ആണ് കേട്ടോ. എന്താണ്? ടൈം ബിഫോർ നൂൺ ആണ്. അതായത് നൂണിന് മുന്നേയുള്ള, അതായത് ഉച്ചയ്ക്ക് മുന്നേ 12 മണിയിലെ 12 മണിയുടെ മുന്നേയുള്ള ഒരു സമയത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, AM ചേർത്ത് പറയുന്നത്. ഇപ്പോൾ രാവിലെ 10 മണിയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? 10 AM എന്നാണ് പറയുക അല്ലേ? എന്താണ് പറയുക? 10 AM എന്നാണ് പറയുക കേട്ടോ. രാവിലെ 10 മണിയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? ഇപ്പം രാവിലെ 10 മണിയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? 10 AM എന്നാണ് പറയുക. ഓക്കെ, ഇനി 11 മണിയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? 11 AM എന്ന് പറയും അല്ലേ? ഓക്കെ, ഇനി നമുക്ക് ഉച്ചയ്ക്ക് 2 മണിയാണ് അല്ലേ? ഉച്ചയ്ക്ക് 2 മണിയാണ്. അപ്പോൾ നമ്മൾ എന്താണ് പറയുക? 12 PM എന്നാണ് പറയുക. എന്താണ് പറയുക? സോറി, 2 PM എന്നാണ് പറയുക. അതായത് 2 PM എന്നാണ് പറയുക. അതായത് ഉച്ചയ്ക്ക് ശേഷമുള്ള സമയത്തെയാണ് എന്തെന്ന് നമ്മൾ പറയുക, PM ചേർത്ത് പറയുക. മനസ്സിലായോ മക്കളെ? ടൈം ആഫ്റ്റർ നൂൺ ആണ് എന്ത്? PM. Time before noon ആണ് എന്ത്? AM. അപ്പം AM PM മക്കൾ അറിഞ്ഞിരിക്കണം. ടൈമിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് എന്തെന്ന് പറയുന്നത്, AM PM. Okay മക്കളെ, ബിഫോർ നൂൺ ആണ് എന്താണ് AM എന്ന് പറഞ്ഞാൽ ടൈം ബിഫോർ നൂണിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക, AM എന്ന് പറയുന്നത്. PM എന്ന് പറഞ്ഞാൽ ടൈം ആഫ്റ്റർ നൂണാണ് കേട്ടോ. അതായത് ഉച്ചയ്ക്ക് ശേഷമുള്ള സമയത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുക, ഉച്ചയ്ക്ക് ശേഷമുള്ള സമയത്താണ് നമ്മൾ എന്തെന്ന് പറയുക, PM എന്ന് ചേർത്ത് പറയുന്നത്. മനസ്സിലായോ മക്കളെ? ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ മിസ് ചോദിച്ചോട്ടെ. മിസ് ഓരോരോ കാര്യങ്ങളായിട്ട് ചോദിക്കും, നിങ്ങൾ പറയാം. നമ്മളിപ്പോൾ രാവിലെ എണീക്കുന്ന സമയം അല്ലേ, നിങ്ങൾ ചിലപ്പോൾ എത്ര മണിക്കാണ് എണീക്കുന്നത്? ചിലപ്പോൾ 6 മണിക്ക് എണീക്കുന്ന കൂട്ടുകാരുണ്ടായിരിക്കും, 7 മണിക്ക് എണീക്കുന്ന കൂട്ടുകാരുണ്ട്, ചിലപ്പം അതിലും നേരത്തെ അല്ലേ 5 മണിക്കൊക്കെ എഴുന്നേൽക്കുന്ന കൂട്ടുകാരുണ്ടായിരിക്കും. അപ്പം നമ്മൾ ആ ഒരു സമയത്ത് എന്ത് ചേർത്താണ് മക്കളെ പറയുക? ആ രാവിലെ, അതായത് നമ്മുടെ നൂണിന് മുന്നേയുള്ള സമയം അല്ലേ, 12 o'clock മുന്നേയുള്ള സമയമാണ്. അപ്പോൾ നമ്മളെന്ത് പറയും? ഇപ്പോൾ 6 മണിക്കാണ് എഴുന്നേൽക്കുന്നതെങ്കിൽ നമ്മളെന്ത് പറയും? എന്താണ് പറയുക? 6 AM എന്ന് നമ്മൾ പറയും അല്ലേ? എത്രയാണ്?
6 മണിയില്ലേ? 6 മണി, രാവിലെ 6 മണി എന്ന് നമ്മൾ പറയും. ഇനി നോക്കിക്കാൻ മക്കളെ, നിങ്ങൾ ലഞ്ച് കഴിക്കുന്ന സമയം അല്ലേ? സ്കൂളിൽ എപ്പോഴാണ് ലഞ്ച് നമ്മൾ കഴിക്കാറുള്ളത്? 1 മണിക്കാണ് നമ്മൾ കഴിക്കാറുള്ളത് അല്ലേ? അപ്പോൾ നമ്മളത് എന്താണ് പറയുക മക്കളെ? അത് ഏതാണ് സമയം? ടൈം ആഫ്റ്റർ നൂൺ ആണ് അല്ലേ? ആഫ്റ്റർ നൂണിന് ശേഷമുള്ള സമയമാണ്. അപ്പോൾ നമ്മൾ എന്ത് പറയും? 1 PM എന്ന് പറയും. ക്ലിയർ ആയിട്ടുണ്ടോ മക്കളെ? ക്ലിയർ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് AM-ഉം PM-ഉം കുറിച്ചിട്ട് മക്കൾ മനസ്സിലാക്കി വെക്കുക. AM എന്ന് പറഞ്ഞാൽ ബിഫോർ നൂണിലുള്ള സമയമാണ്, ടൈം ബിഫോർ നൂണാണ്, അതായത് 12-ന് മുന്നേയുള്ള സമയമാണ്. ടൈം ആഫ്റ്റർ നൂണിനെയാണ് നമ്മൾ എന്ത് പറയുക? PM എന്ന് ചേർത്ത് പറയുക. അപ്പോൾ AM-ഉം PM-ഉം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ക്ലോക്കുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, കൂട്ടുകാർ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഓക്കെ മക്കളെ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത ദിവസം മറ്റൊരു പുതിയ ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. കൂട്ടുകാർക്ക് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വർക്ക്ഷീറ്റുകൾ നമ്മുടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ വർക്ക്ഷീറ്റുകൾ അതുപോലെ തന്നെ ക്വിസൊക്കെ അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് മിസ് എന്ത് ചെയ്യാം, നിങ്ങൾ ഗ്രൂപ്പിൽ പറഞ്ഞു തരാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും നന്നായിട്ട് തന്നെ ക്ലാസ് കാണാം. എന്നിട്ട് അതിൽ തന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.